കരുത്തിനുമേൽ കരുത്തുകാട്ടി I S R O. അതെ, കാലാവധി കഴിഞ്ഞ cartosat 2 ഉപഗ്രഹത്തെ ബഹിരാകാശത്ത് നിന്ന് കൃത്യതയോടെ I S R O ഭൂമിയിൽ തിരിച്ചിറക്കി. ബുധനാഴ്ച വൈകിട്ട് മൂന്ന് നാൽപ്പത്തിയെട്ടിനാണ് ഭൂമിയുടെ അന്തരീക്ഷത്തിലേക്ക് പ്രവേശിച്ചത്. ഇന്ത്യൻ മഹാസമുദ്രത്തിന് ദ്വീപുകളും ആളുമില്ലാത്ത തെക്കൻ പ്രദേശത്തിന് മുകളിലെത്തിയ ഉപഗ്രഹം അന്തരീക്ഷ ഘർഷണത്തിൽ തീപിടിച്ച് സമുദ്രത്തിൽ പതിച്ചു. അറുന്നൂറ്റി എൺപത് കിലോഗ്രാം ഭാരമുണ്ടായിരുന്നു. ഉപഗ്രഹത്തെ കൃത്യമായി തിരിച്ചു കൊണ്ടുവന്ന് നശിപ്പിക്കുന്നത് ബഹിരാകാശ ചരിത്രത്തിലെ അപൂർവതയാണ്. നാസയും ആഗോള സ്പേസ് സേഫ് ആൻഡ് സസ്റ്റൈനബിലിറ്റി സംഘടനകളും I S ആർഒയെ അഭിനന്ദിച്ചു. രണ്ടായിരത്തിയേഴ് ജനുവരി പത്തിന് വിക്ഷേപിച്ച cartosat രണ്ടാം തലമുറ ഉപഗ്രഹമാണ്. ഭൂമിയിലെ വസ്തുക്കളെ ഒരു മീറ്റർ വരെ കൃത്യതയോടെ നിരീക്ഷിക്കാൻ ഇതിന് കഴിവുണ്ട്. സൈനിക ആവശ്യങ്ങൾക്കാണ് ഉപയോഗിച്ചിരുന്നത്. രണ്ടായിരത്തി പത്തൊൻപതിൽ കാലാവധി പൂർത്തിയായി. രണ്ടായിരത്തി ഇരുപതിൽ ശേഷിച്ച ഇന്ധനം ഉപയോഗിച്ച് അറുന്നൂറ്റി മുപ്പത്തി അഞ്ച് കിലോമീറ്റർ ഉയരത്തിൽ നിന്ന് മുന്നൂറ്റി എൺപത് കിലോമീറ്റർ ഉയരത്തിലേക്ക് വേഗം കുറച്ച് താഴ്ന്നിരുന്നു. പിന്നീട് പതുക്കെ ഭൂമിയിൽ നിന്ന് നൂറ്റി മുപ്പത് കിലോമീറ്റർ ഉയരത്തിലേക്ക് താഴ്ത്തി. അവിടെ നിന്നാണ് ഇന്ത്യൻ മഹാസമുദ്രത്തിലെ സുരക്ഷിതമായ ഭാഗത്തേക്ക് നീക്കി ഭൗമാന്തരീക്ഷത്തിലേക്ക് കടത്തിയത്. ബാംഗ്ലൂരിലെ I S ആർഒയുടെ ടെലിമെട്രിക് കേന്ദ്രവും അതിലെ തന്നെ safe and sustainable space operation ടീമുമാണ് സങ്കീർണമായ ദൗത്യം പൂർത്തിയാക്കിയത്. ഒഴിവായത് ഭാവിയിലെ ദുരന്തമാണ്. cartosat ബഹിരാകാശത്ത് തുടർന്നാൽ അടുത്ത മുപ്പത് വർഷം മറ്റു ഉപഗ്രഹങ്ങളുമായി കൂട്ടിയിടിക്കാനും നിയന്ത്രണം വിട്ട് ഭൂമിയിൽ പതിച്ച് വൻ ദുരന്തത്തിനും സാധ്യതയുണ്ടായിരുന്നു. ചൈനയുടെ Long March five B twenty twenty two നവംബറിൽ മധ്യ പസഫിക്കിലും രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മേയിൽ ചൈനയുടെ ഇരുപത്തിയഞ്ച് ടൺ ഭാരമുള്ള ഉപഗ്രഹ ഭാഗങ്ങൾ ഇന്ത്യൻ മഹാസമുദ്രത്തിൽ മാലദ്വീപിനടുത്തും വീണ് ദുരന്തമുണ്ടായിരുന്നു. അമേരിക്കയുടെ സ്കൈലാബും സമാനമായ ഭീഷണി ഭൂമിയിൽ ഉണ്ടാക്കിയിരുന്നു. ബഹിരാകാശത്ത് മനുഷ്യനിർമ്മിതമായ ഉപഗ്രഹങ്ങളുടെയും റോക്കറ്റുകളുടെയും അവശിഷ്ടങ്ങൾ അഞ്ചു ലക്ഷത്തോളം വരും. വലിയ വസ്തുക്കൾ മാത്രം ഇരുപത്തി അയ്യായിരമുണ്ട്. എല്ലാം കൂടി ഒൻപതിനായിരം ടൺ ഭാരമുണ്ട്. ഉപഗ്രഹങ്ങളെ ഉപയോഗം കഴിഞ്ഞാൽ ഇല്ലാതാക്കാനുള്ള സാങ്കേതിക ജ്ഞാനം പല രാജ്യങ്ങൾക്കുമില്ല. അതേസമയം കാലാവസ്ഥാ നിരീക്ഷണ ഉപഗ്രഹമായ ഇൻസാറ്റ് ത്രീ ഡി എസ് ശ്രീഹരിക്കോട്ടയിൽ നിന്ന് വിജയകരമായി വിക്ഷേപിച്ചു. കൃത്യമായ കാലാവസ്ഥാ നിരീക്ഷണം, കാലാവസ്ഥാ പ്രവചനം, ദുരന്ത മുന്നറിയിപ്പ് തുടങ്ങിയവയാണ് ദൗത്യം. INSAT three D, INSAT three D R എന്നീ ഉപഗ്രഹങ്ങളുടെ പിൻഗാമിയാണിത്. പതിനെട്ട് മിനിറ്റുകൾക്കുള്ളിൽ ഉപഗ്രഹത്തെ ഇരുന്നൂറ്റി അൻപത്തിമൂന്ന് കിലോമീറ്റർ ഉയരത്തിലുള്ള ഭ്രമണപഥത്തിലെത്തിച്ചു. നിയന്ത്രണം ബാംഗ്ലൂരുവിലെ ഇൻസ്ട്രാക്ക് ഏറ്റെടുത്തു. വരും ദിവസങ്ങളിൽ ഭ്രമണപഥം ഉയർത്തി ജിയോ സ്റ്റേഷനറി ഓർബിറ്റിലെത്തിക്കും. ഇന്നലെ വൈകിട്ട് അഞ്ച് മുപ്പത്തിയഞ്ചിന് സതീഷ് ധവാൻ റോക്കറ്റ് നിലയത്തിൽ നിന്ന് G S L V F fourteen rocket ഉപയോഗിച്ചായിരുന്നു വിക്ഷേപണം. ജി എസ് എൽ വിയുടെ പതിനാറാമത് വിക്ഷേപണമാണ്. ഈ വർഷം I S R O നടത്തുന്ന രണ്ടാമത്തെ വിക്ഷേപണമാണിത്. ജനുവരി ഒന്നിന് നടത്തിയ P S L V C five eight XPoSat വിക്ഷേപണമായിരുന്നു ആദ്യത്തേത്. രണ്ടായിരത്തി ഇരുന്നൂറ്റി എഴുപത്തിനാല് കിലോഗ്രാം ഭാരമുള്ള ഉപഗ്രഹത്തിന്റെ സേവന നിയന്ത്രണം എർത്ത് സയൻസസ് മന്ത്രാലയത്തിന് കീഴിലുള്ള National Institute of Ocean Technology, കാലാവസ്ഥാ വകുപ്പ്, National Centre for Medium Range Weather Forecasting, Indian Centre for Ocean Information Services എന്നിവയ്ക്കാണ്. നാനൂറ്റി എൺപത് കോടിയാണ് മൊത്തം ചെലവ്. എർത്ത് സയൻസസ് മന്ത്രാലയമാണ് ഇത് വഹിക്കുന്നത്. News desk, Keralakaumudi.